അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാനിന്നൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ വളരെ ഷോക്കിംഗ് ആയൊരു വീഡിയോ ആണ്. വിശുദ്ധ കഅബയിൽ തവാഫ് ചെയ്യുന്ന വിശ്വാസികൾ, ആ വിശ്വാസികൾക്കിടയിൽ ഒരാൾ ഈ പലസ്തീൻ്റെ പതാകയുമായിട്ടാണ് അദ്ദേഹം തവാഫ് ചെയ്യുന്നത്. ആ സമയത്ത് അദ്ദേഹം പലസ്തീനിലെ gazza യിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും മക്കയിലെയും മദീനയിലെയും ഭരണാധികാരികളിലെ ഹറമിലെ ആളുകളൊന്നും അല്ലെങ്കിൽ സൗദി ഭരണകൂടമൊന്നും ഈ gazza യിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയൊന്നും ചെയ്യുന്നില്ല എന്നുള്ള പ്രതിഷേധമൊക്കെ അറിയിക്കുന്നുണ്ട്. ഏതായാലും വിശുദ്ധ കഅബയുടെ മന്ദിരത്തിന് മുൻപിൽ വെച്ച് തവാഫിനിടയിൽ പതാക ഏന്തി പ്രതിഷേധിച്ച ഈ ഒരു വിശ്വാസിയെ പിന്നീട് സൗദി പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഒരു കാഴ്ച സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ പ്രചരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: gazza യിൽ പട്ടിണി കിടന്ന് മരണപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു പ്രാർത്ഥിക്കുന്നത് പോലും ഇല്ല എന്നുള്ളത്. അപ്പോൾ ഒരുപക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേര് ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ സത്യത്തിൽ ഇപ്പോൾ നടക്കുന്ന ഒരു തവാഫിൻ്റെ ചിത്രമല്ല. ഇതിന് മുൻപ് gazza യിൽ യുദ്ധം നടന്നപ്പോൾ ഒക്ടോബർ 7-ന് ശേഷം നടന്ന യുദ്ധത്തിൽ അതിനുശേഷം തവാഫിന് വന്ന ഏതൊരു വിശ്വാസിയാണ് ഇങ്ങനെ പലസ്തീൻ പതാക ഏന്തിയിട്ട് ഈ ഒരു തവാഫ് നടത്തിയത്. ഈ കഅബയുടെ മുന്നിൽ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിൻ്റെയോ പേരിലുള്ള പ്രതിഷേധങ്ങളെ സൗദി ഗവൺമെൻറ് അനുവദിക്കാറില്ല. ഇപ്പം gazza യിലാണെങ്കിൽ ഇപ്പോൾ വളരെ ദയനീയമായൊരു കാഴ്ചയാണ്. ഈ വിശുദ്ധ കഅബയിൽ നിന്ന് ഏതാനും വാര അകലെയുള്ള gazza യിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുക. അപ്പോൾ ഈ ഒരു മാസം മരണപ്പെട്ടത് 20 കുട്ടികളടക്കം 48 പേരാണ്. വിശന്ന് പട്ടിണി കിടന്നിട്ട് അവിടുത്തെ കുട്ടികളുടെ ചിത്രങ്ങളൊന്ന് കാണാം. അപ്പോൾ ഞാനീ കാണിക്കുന്ന കുട്ടിയുടെ ചിത്രം, ആ കുട്ടി മുമ്പ് എങ്ങനെ ഉണ്ടായിരുന്നത്, ഇപ്പോഴത്തെ അവസ്ഥ നോക്ക്. ഇങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളാണെങ്കിൽ നമ്മളത് സഹിക്കോ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ എന്തൊക്കെ സുഖകരമായ ഭക്ഷണങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, ആരോഗ്യകരമായ ഹെൽത്തി ഫുഡ് കൊടുക്കുന്നുണ്ട്. അവിടെയുള്ള കുട്ടികൾ എന്ത് ക്രൂരതയാണ് ആ കുട്ടികൾ ചെയ്തത്. ഈ ഒരു മാസത്തിൽ 48 പേര് മരിച്ചതിൽ 20 കുട്ടികളാണ്. കഴിഞ്ഞ 2 മാസം കൊണ്ട് നൂറുകണക്കിന് ആളുകൾ ഭക്ഷണം വാങ്ങാൻ വരുന്നവരെ നേരേക്ക് വെടിവെച്ചിട്ട് അതിൽ മാത്രം ആയിരക്കണക്കിന് ആളുകളാണ്, കുട്ടികളടക്കമുള്ള ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഈ ഒരു ക്രൂരത ചെയ്തിട്ടും ഇതിന് തൊട്ടടുത്ത് നിൽക്കുന്ന മുസ്ലിം രാജ്യങ്ങളും കൈകെട്ടി നോക്കി നിൽക്കാന്നല്ലാതെ ഒരു സൈനികമായ ഒരു സഹായങ്ങൾ പോലും ഇവർക്ക് വേണ്ടി ചെയ്യുന്നില്ല. എത്ര രാജ്യങ്ങളുണ്ട്? ഈജിപ്ത് ഉണ്ട്, സിറിയ ഉണ്ട്, ഇറാനുണ്ട്, ഇറാഖുണ്ട്, തുർക്കിയുണ്ട്. ഈ രാജ്യങ്ങളൊക്കെ നോക്കി നിൽക്കണം. പകരം ഇപ്പോൾ ചെയ്യുന്നത് അറിയോ? ഈജിപ്തിലുള്ള കുറേ കടലോരവാസികൾ ഈ വലിയ വലിയ കുപ്പികൾ ശേഖരിച്ചിട്ട് ആ കുപ്പിയിലൊക്കെ ധാന്യങ്ങളും അരിയും പാലൊക്കെ ആക്കിയിട്ട് gazza യിലേക്ക് ഒഴുക്കി വിടുകയാണ്. ഇതെങ്ങനെയെങ്കിലും മധ്യധരാണി വഴി ഈ ഒരു കടൽ വഴി gazza യിലേക്ക് എത്തിയിരുന്നെങ്കിൽ എന്നവർ ആഗ്രഹിക്കണം. ഇതിനെ കടൽ പ്രതിഷേധമായിട്ടാണ് അവർ കാണുന്നത്. അതിനെതിരെയും ഇപ്പോൾ ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്, കടൽ മലിനമാക്കാന്ന് പറഞ്ഞിട്ട്. ഏത് തരത്തിലാണെങ്കിലും ആ കുഞ്ഞുങ്ങളെ ക്രൂരമായിട്ട് പട്ടിണിക്കിട്ട് കൊല്ലുന്നതിൽ ഒരു തരത്തിലുള്ള മനസ്താപം പോലും Israel ഇലില്ല. Israel ഇലെ ഒഫീഷ്യൽ ഡോക്ടർമാരടക്കം പ്രതിഷേധിക്കണ്ടായി, നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഈ കുട്ടികളെങ്ങനെ കൊല്ലാൻ പാടില്ല. അപ്പൊ അവിടെയുള്ള ഈജിപ്തിലുള്ളൊരു മനുഷ്യാവകാശ പ്രവർത്തക പറയാണ്, അവരിങ്ങനെ കുറേ വീടുകളിൽ നിന്ന് കുപ്പികൾ ശേഖരിച്ചു.
അടുത്തുള്ള വീടുകളിൽ നിന്ന് കുറേ ധാന്യങ്ങൾ ശേഖരിച്ചു. താൻ കാശ് കൊടുത്ത് വാങ്ങിയ ധാന്യങ്ങളൊക്കെ കുപ്പിയിലാക്കിയിട്ട് ഇങ്ങനെ കടലിലേക്ക് ഇട്ടു. കുറേ കുപ്പികളുണ്ട്. ആ കുപ്പിയിൽ പാലുണ്ട്, പഞ്ചസാരയുണ്ട്, അതേപോലെ ധാന്യങ്ങളുണ്ട്, പയറുവർഗ്ഗങ്ങളുണ്ട്, അരിയുണ്ട്. ഇതൊക്കെ ആക്കിയിട്ട് ഈ പട്ടിണി കിടക്കുന്ന കുട്ടികൾക്ക് അയക്കണം. കൂട്ടത്തിൽ ആ കുപ്പിയിൽ ഇവരുടെ പേരും ഫോൺ നമ്പറും വെച്ചു. കാരണം ഇത് ലോകം അറിയാൻ വേണ്ടിയിട്ടല്ല, തങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ ലോകത്ത് ഇങ്ങനെ കുറച്ച് ആളുകളുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് അവരിങ്ങനെ എന്ത് ചെയ്തത്, ഈ സഹായത്തിന് വേണ്ടിയിട്ട് ഈ പേരും എഴുതി വെച്ചത്. എന്നിട്ട് അവർ കടലേക്കിട്ട് ദുആ ചെയ്തു പടച്ച റബ്ബിനോട്, പടച്ച റബ്ബേ, ഞാൻ ഈ അയക്കുന്നത് കടലിലേക്കാണ്, ഈ കടലിൻ്റെ ഉടമയായ പടച്ച റബ്ബേ, ഇതാ ഗാസയിലെ കുട്ടികൾക്ക് എത്തിക്കണേ എന്നുള്ളത്. കാരണം ആ ജനങ്ങൾ മുഴുവനും 3 നേരം പോലും തിന്നാത്തവരാ, ഒരു നേരം പോലും കിട്ടുന്നില്ല, ഭക്ഷണം കിട്ടുന്നില്ല. ഉള്ള ഭക്ഷണത്തിനാണെങ്കിൽ 600-ഉം 700-ഉം ഇരട്ടി വില കൊടുക്കണം. ഇങ്ങനെ പട്ടിണി കടന്ന് മരണപ്പെടുന്ന കുട്ടികൾ, മുലപ്പാലില്ലാത്ത കുട്ടികൾ, മുലപ്പാൽ കൊടുക്കാൻ കഴിയാത്ത ഉമ്മമാർ, ഈ സാഹചര്യത്തിലാണ് ഈ പാവ മനുഷ്യാവകാശ പ്രവർത്തകനെ കുറേ കുപ്പികളിലാക്കിയിട്ട് ധാന്യങ്ങൾ എവിടേക്ക് അയച്ചത്, ഈ കടലിലേക്കിട്ട് ഗാസയിലേക്ക് അയക്കുന്നത്. അങ്ങനെ ഇവരിങ്ങനെ സ്വപ്നം കാണുമെന്നും റബ്ബേ അത് അവരുടെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഇവർക്കൊരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോൾ ഒരു ഡോക്ടറുടെ ഫോണാണ്. ആ ഫോണിൽ അയാൾ വിളിച്ചു പറയുകയാണ്, ഞാൻ ഗാസയിലെ റിലീഫ് ക്യാമ്പിൽ നിന്ന് വിളിക്കുകയാണ്, നിങ്ങൾ അയച്ച ധാന്യങ്ങൾ ഇവിടെ കിട്ടി, അൽഹംദുലില്ലാ. ആ ഒരു മനുഷ്യാവകാശ പ്രവർത്തക സന്തോഷം കൊണ്ട് റബ്ബിനോട് അൽഹംദ് പറഞ്ഞു. ഒരിക്കലും അവരെ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ അവിടെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ. കാരണം അവരുടെ കയ്യിൽ AK-47 തോക്കില്ല, അവർക്ക് റൈഫിൾ പിന്നെ സൈനികരില്ല. അവരെ കൊണ്ട് ആകെ ഉള്ളത് മാനസികമായിട്ട് ആ ഗാസയിലെ കുട്ടികൾ ഐക്യപ്പെടുക എന്നുള്ളതാണ്. എനിക്കൊരു ഉമ്മ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, വീഡിയോ കണ്ടിട്ട് എനിക്കവരെ സഹായിക്കണമെന്നുണ്ട്, ഭക്ഷണം കൊടുത്തയക്കണമെന്നുണ്ട്, എൻ്റെ കയ്യിൽ കുറേ ഭക്ഷണങ്ങളുണ്ട് സാറേ, ഞാൻ എങ്ങനെയാണ് ഗാസയിലെ കുട്ടികൾക്ക് വേണ്ടി കൊടുത്തയക്കാന്നുള്ളത്. അറബ് രാഷ്ട്രീയക്കാരുടെയും അറബ് തമ്പുരാക്കന്മാരുടെയൊക്കെ തീന്മേശയിൽ വിഭവസമൃദ്ധമായ ഭക്ഷണം കൊണ്ട് അവർ ഊട്ടുമ്പോഴാണ് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി, മുലപ്പാലിന് വേണ്ടി അവിടുത്തെ കുഞ്ഞുങ്ങൾ പിടഞ്ഞു വീണ് മരിക്കുന്നത്. സഹായിക്കാൻ ഒരു ഭരണകൂടവും ഇല്ല. ഈ ഗാസയിലും അതേപോലെ കാബയുടെ തൊട്ടടുത്ത് വന്ന് പ്രാർത്ഥിച്ചു പോവാന്നല്ലാതെ ആ ഭരണാധികാരികൾക്ക് യാതൊരു നോട്ടവും ഇങ്ങോട്ടില്ല. ഈ മനുഷ്യാവകാശ പ്രവർത്തകർക്ക് ഈ ഒരു ഫോൺ കോൾ വന്നിട്ട് പറയാണ്, നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് കിട്ടി, വളരെ വലിയൊരു അനുഗ്രഹമായിരുന്നു. പിറ്റേ ദിവസം വന്നത് ഒരു പെൺകുട്ടിയുടെ ഫോൺ കോളാണ്. ആ പെൺകുട്ടി പറയാണ്, നിങ്ങൾ ഈ ഭൂമിയിലെ ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്, നിങ്ങൾ ഞങ്ങൾക്ക് അയച്ച ഭക്ഷണങ്ങൾ കിട്ടി, ഈ ലോകത്ത് ഞങ്ങളെ സഹായിക്കാൻ ഒരാൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ട് എന്നൊരു തോന്നൽ തന്നെ ഞങ്ങൾക്ക് വലിയ ജീവിക്കാനുള്ളൊരു പ്രചോദനമാണ്. പിന്നെ വിളിച്ചതൊരു ഉമ്മയാണ്. ആ ഉമ്മ വിളിച്ച് പറയാണ്, നിങ്ങൾ കിട്ടിയ ഭക്ഷണം ഞങ്ങളിതാ 12 പേരടങ്ങുന്ന എൻ്റെ കുട്ടികളും എൻ്റെ കുടുംബക്കാരടങ്ങുന്ന സംഘമാണ് ഭക്ഷണമായിട്ട് കഴിക്കുന്നത്. ആ ഒരു മനുഷ്യാവകാശ പ്രവർത്തക വിവിധ കുപ്പികളിലാക്കിയിട്ട് അയച്ച ഭക്ഷണങ്ങൾ ഓരോരുത്തർക്ക് കിട്ടിയിട്ട് അവരിങ്ങോട്ട് വിളിച്ചറിയിക്കുന്ന സന്തോഷങ്ങൾ, ഇത് അൽ ജസീറ ചാനൽ റിപ്പോർട്ട് ചെയ്തൊരു സാധനം, അതിൻ്റെ മലയാള പരിഭാഷയാണ് ഇപ്പോൾ ഞാൻ ഈ വായിച്ചത്. എന്തുമാത്രം ദുരിതങ്ങളിലൂടെയാണ് ഗാസയിലെ കുട്ടികൾ പോകുന്നതെന്ന് അറിയാൻ ഒരു ദിവസം നമ്മളൊന്ന് പട്ടിണി കിടന്ന് നോക്കാം. നമ്മൾ നമ്മുടെ മക്കളുടെ കരച്ചിലൊന്ന് കണ്ടു നോക്കാം. മക്കൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാതെ, ഭക്ഷണം കഴിക്കാൻ കിട്ടാതെയാണെങ്കിൽ അങ്ങനെ ഉമ്മമാർ മണ്ണ് വാരി തിന്നുന്ന, അവർ മറ്റെന്താ പറയുക, ഉരുളക്കിഴങ്ങിൻ്റെ തോല് എടുത്തിട്ട് ആ തോല് ഉണക്കിയിട്ട് അതടക്കം കഴിക്കുന്ന ഒരു കാഴ്ചയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. പക്ഷേ മറ്റു രാഷ്ട്രങ്ങൾക്ക്, മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് യാതൊരു തരത്തിലും എന്തില്ല, ഇതിൽ കാണുമ്പോൾ ഒരു സങ്കടമില്ല. നമുക്ക് എത്ര ഗൾഫ് രാഷ്ട്രങ്ങളുണ്ട്, സമ്പന്ന രാഷ്ട്രങ്ങളുണ്ട്, ഏതൊക്കെ തരത്തിൽ എന്താ പറയുക ഒഫീഷ്യലായിട്ട് Israel ഇനെ സമ്മർദ്ദം ചെലുത്താനുള്ള കഴിവുള്ള ആളുകളുണ്ട്. നിങ്ങൾക്ക് ഒരുപക്ഷെ ഇസ്രായേലുകൾ വരെ ഒക്ടോബർ 7 ഞങ്ങൾ ആക്രമിച്ചിട്ടല്ലേ? ഈ കുട്ടികളാണോ ഒക്ടോബർ 7 ആക്രമിച്ചത്? ആ എന്താ പറയുക, നിരവധി ഒക്ടോബർ 7 ആക്രമണങ്ങളാണ് Israel ഇങ്ങോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പാവം കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് ഏതൊരു തരത്തിലും നിങ്ങളൊരു മനുഷ്യനാണെങ്കിൽ നിങ്ങൾക്കതിനെ ന്യായീകരിക്കാനോ മിണ്ടാതിരിക്കാനോ പറ്റില്ല. പക്ഷെ അതിൻ്റെ പേരിലുള്ള പ്രതിഷേധമല്ല സത്യത്തിൽ കഅബയുടെ ഉള്ളിൽ, കഅബയുടെ ചുറ്റും കാണിച്ചത്. അത് മുൻപ് നടന്നൊരു പ്രതിഷേധമാണ്, ഇനി ഇപ്പം നടന്ന പ്രതിഷേധമാണെങ്കിലും ഈ പ്രതിഷേധങ്ങൾക്കും പ്രാർത്ഥനകൾക്കും അപ്പുറം നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യണം. ചെയ്യാന്ന് പറഞ്ഞാൽ സൈനികമായിട്ട് അല്ലെങ്കിൽ നയതന്ത്രപരമായിട്ട് Israel ഇനെ തടയുക. ഇപ്പോൾ ഫ്രാൻസ് ചെയ്തൊരു കാര്യം എന്താണ്? ആദ്യമായിട്ട് ഫലസ്തീൻ അംഗീകരിക്കുന്ന രാജ്യമാവാൻ പോവാണ് ഫ്രാൻസ്. പക്ഷേ ഈ ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങളാണ് Israel ഇന് ആയുധങ്ങൾ കൊടുത്ത് സഹായിക്കുന്ന രണ്ടാമത്തെ രാജ്യം. ഒന്നാമത്തെ രാജ്യം america. ബ്രിട്ടനാണ് ഇങ്ങനെ ഒരു രാജ്യം 948-കളിൽ Israel എന്നൊരു രാജ്യം രൂപീകരിക്കുന്നത്. അവിടുത്തെ പലസ്തീൻ മണ്ണിൽ ആട്ടിയോടിക്കപ്പെട്ടവർ, അഭയാർത്ഥികളായി പോയ ആളുകൾ, ഇന്നതിൻ്റെ മൂന്നാം തലമുറ ഇന്നും Israel ഇൻ്റെ കിരാത പ്രവർത്തനങ്ങൾ കൊണ്ട് ജീവൻ നഷ്ടപ്പെടുക. ഈ കുഞ്ഞുങ്ങളെയൊക്കെ പട്ടിണിക്കിട്ട് കൊല്ലുന്നത് റബ്ബേ, എന്ത് ന്യായീകരണ കൊടുക്കുക? നമ്മളിവിടെ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ പഴവും പാലും മിഠായൊക്കെ മേടിച്ചു കൊടുക്കുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി എല്ലും തോലുമായി കിടക്കുന്ന കുട്ടികൾ, ഇതേതെങ്കിലും എൻ്റെ ചിത്രങ്ങളല്ല, BBC അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാ. നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ ഒരു നിമിഷം നമ്മൾ കണ്ണടച്ച് പ്രാർത്ഥിക്കുക, പടച്ച റബ്ബേ, നമ്മളെ കൊണ്ട് അതേ കഴിയുള്ളൂ. പക്ഷേ കഴിയുന്ന രാജ്യങ്ങളുണ്ട്. ഈജിപ്ത് അടക്കം അതിർത്തി അടച്ചിട്ടിരിക്കുകയാണ്. പിന്നെ അവിടുത്തെ ആളുകൾ മാത്രമാണ് പ്രതിഷേധമായിട്ട് കടലിലൂടെ ഈ ഭക്ഷണം കൊടുക്കുന്നത്. ഇപ്പോൾ ദാ ലിബിയയിലും വ്യത്യസ്ത ലോകരാജ്യങ്ങളിൽ ഇങ്ങനെ കടലിലേക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അവിടെ കിട്ടില്ല. ഈ gazza യിൽ വളരെ അപൂർവം ഭക്ഷണ കുപ്പികൾ മാത്രമാണ് അവർക്ക് കിട്ടുന്നത്. അതിനു പകരം യഥാർത്ഥ പരിഹാരമാർഗമാണ് നമ്മൾ കാണേണ്ടത്. നമ്മൾ കുറേ ഇരുന്ന് ദുആ ചെയ്തുകൊണ്ട് മാത്രമായില്ല, അനുസരിച്ച് പ്രവർത്തിക്കണം. ജോർദാൻ ഒന്നും മിണ്ടില്ല, ഈജിപ്ത് മിണ്ടാതിരിക്കുള്ളൂ, തുർക്കി, കാരണം ഇതൊക്കെ ഒരിക്കൽ Israel ഇനോട് യുദ്ധം ചെയ്തിട്ട് തോറ്റ രാജ്യങ്ങളാണ്. അവർക്കൊക്കെ അവരുടെ കാര്യങ്ങൾ മാത്രം. ലോകത്ത് ഈ gazza യിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് മരിച്ചാലെന്ത്, മരിച്ചില്ലെങ്കിൽ എന്ത്? ഇപ്പോൾ ദാ പലസ്തീനിലെ ഹമാസിൻ്റെ നേതാവിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ ആ ഒരു നേതാവിനെ Israel സൈന്യം സിൽവാറോ സൽവാറോ എന്തോ ഒരു ചങ്ങായിനെ കൊന്നു കളഞ്ഞപ്പോൾ ആ ഭാര്യ നേരെ തുർക്കിക്ക് വിട്ട് കുറേ കോടികൾ വിലമതിക്കുന്ന സ്വത്തുക്കളൊക്കെ ആയിട്ട് പണമായിട്ടാണ് മുങ്ങിയത്. എന്നിട്ട് അവിടെ വേറെ കല്യാണം കഴിച്ചിട്ട് അവരോട് കൂടുകയാണ്. നേതാക്കന്മാർ സുഭിക്ഷമായിട്ട് കൂടുകയാണ്. പകരം അനുഭവിക്കുന്ന ആരാ? ഈ നിസ്സഹായരായ മനുഷ്യർ. അപ്പോൾ ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ ഒരു നേരം ഒരു ഭക്ഷണത്തിൻ്റെ ഒരു വറ്റെങ്കിലും താഴെ വീഴുമ്പോൾ ആലോചിക്കുക, മക്കളെ ഇതുപോലെ പട്ടിണി കിടക്കുന്നൊരു സമൂഹം നമ്മുടെ മുമ്പിലുണ്ട്, അവരെ കൂടി ഓർക്കുക. ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ ഒരു കുട്ടികൾക്ക് വേണ്ടി ദുആ ചെയ്യണം. ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നതൊരു ചെറുവറ്റപ്പുഴ എന്ന് പറയുന്ന മനോഹരമായ കോഴിക്കോടുള്ളൊരു പുഴയുടെ വറ്റത്താണ്. അതിൻ്റെ സൈഡിലൊക്കെ നല്ല മുളങ്കാടുകളാണ്.
ഇടക്കിടക്ക് ആ മുളങ്കാടുകൾ ഇങ്ങനെ തമ്മിൽ കൂട്ടിമുട്ടുന്നതിൻ്റെ സൗണ്ടുകളൊക്കെ കേൾക്കാം. അപ്പോൾ ഞാൻ കോഴിക്കോട് വന്നപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, ഇൻഷാ അല്ലാ ആ ഒരു ഗാസയിലെ കുട്ടികൾക്ക് വേണ്ടി, ലോകത്തെവിടെയൊക്കെ പട്ടിണി കിടക്കുന്നുണ്ടോ അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി ദുആ ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.